ബിരുദാനന്തര ബിരുദം പൂർത്തിയാക്കിയതിനു ശേഷം സന്യാസ ജീവിതത്തിലേക്ക് കടന്നു വന്ന FCC സന്യാസ സമൂഹത്തിന്റെ ചങ്ങനാശ്ശേരി പ്രൊവിൻസ് അംഗവും സഭയുടെ ഇപ്പോഴത്തെ പ്രൊവിൻഷ്യൽ സുപ്പീരിയറുമായ സിസ്റ്റർ ലിസ്മേരിയുടെ ദൈവവിളി അനുഭവം ഈ ആഴ്ചത്തെ ചർച്ച് ബീറ്റ്സിന്റെ പ്രേക്ഷകരിലേക്ക് എത്തിക്കുകയാണ്. ക്രിസ്തുവിനും അവന്റെ സഭയ്ക്കും നന്മ ചെയ്യുക എന്ന ലക്ഷ്യത്തോടെയാണ് സിസ്റ്റർ സന്യാസ ജീവിതം തിരഞ്ഞെടുത്തതും സന്യാസം ജീവിക്കുന്നതും.
ഇഷ്ടമാണെനിക്കെൻ്റെ സന്യസ്ത ജീവിതം, ശ്രേഷ്ഠമാം വിളിക്കു നൽകിടുമീ സമർപ്പണം. നഷ്ടമേതുമില്ലെനിക്കീ ജീവിതാന്തസ്സിൽ, ശിഷ്ടജീവിതായുസ്സിന്നിതു ജന്മസാഫല്യം.
സന്യാസത്തിൽ ചേരുന്നത് എൻ്റെ PG ഒക്കെ കഴിഞ്ഞതിന് ശേഷമാണ്. എക്കണോമിക്സ്, MA economics പാസ്സായതിന് ശേഷമാണ് ഞാൻ കോൺവെൻറ്റിൽ ചേരുന്നത്. പിന്നെ ഒരു ജോലിക്ക് വേണ്ടിയൊക്കെ അപ്ലൈ ചെയ്യുകയും ജോലിക്ക് വേണ്ടിയിട്ടൊരു ജോലിയൊക്കെ ശരിയാകാനുള്ള സാധ്യതകളും എല്ലാം ഉണ്ടായിരുന്നു. ആ സമയത്താണ് ഞാനിങ്ങനെ സന്യാസത്തിൽ FCC കോൺഗ്രിഗേഷനിൽ ഒരു സിസ്റ്റർ ആകാനായിട്ട് ചേരുന്നത്. ഇപ്പം എൻ്റെ 25 വർഷ ജൂബിലി ഇയർ കഴിഞ്ഞതേ ഉള്ളൂ. ഞാൻ വന്നു കഴിഞ്ഞ ശേഷമല്ല, അതിന് മുമ്പ് അങ്ങനെ PG കഴിഞ്ഞവർ ചേർന്നത്. പിന്നെ നമ്മുടെ congregation FCC കുറേ പേരുണ്ട്. എന്നാലും ഇവിടെ ഞങ്ങളുടെ പ്രോവിൻസിൽ കുറേ കാലം കൂടെ കഴിഞ്ഞിട്ടാണ് പിന്നെ ഒരു PGക്കാരൊക്കെ ഇപ്പോൾ കുറച്ചുകൂടെ പിള്ളേരൊക്കെ വരുന്നുണ്ട്. അന്നൊരു അപൂർവമായിരുന്നു. ആ സമയത്താണ് ഞാൻ ഇവിടെ ചേരുന്നത്. ഞാൻ എൻ്റെ ഇടവകയിൽ യൂത്തിലൊക്കെ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന സമയത്താണ് സന്യാസത്തിൽ ചേരുന്നത്. അവിടെ ചേർന്ന് കഴിഞ്ഞിട്ട് വീണ്ടും ഒരു പഠനം, അതായത് ഒരു പഠനം കണ്ടിന്യൂ ചെയ്യണമെന്നുള്ളൊരാഗ്രഹമായിരുന്നില്ല, കുറേയധികം നന്മ ചെയ്യണമെന്നുള്ളൊരാഗ്രഹം. കാരണം എൻ്റെ ഇടവകയിലെ സിസ്റ്റേഴ്സ്, FCC സിസ്റ്റേഴ്സിൻ്റെ congregation കോൺവെൻറ്റാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ അവരുമായിട്ട് അടുത്തിടപഴകുമ്പോൾ എനിക്ക് തോന്നി നമ്മൾ ഒത്തിരിയേറെ നന്മ മറ്റുള്ളവർക്ക് ചെയ്യാൻ പറ്റും, അവരെ സഹായിക്കാൻ പറ്റും. പിന്നെ സന്യാസത്തിൽ ചേർന്നാൽ മറ്റുള്ളവരെ സഹായിക്കാനുള്ളൊരു വലിയൊരു മാർഗ്ഗം അവിടെ ഉണ്ടെന്നുള്ളൊരു ചിന്തയും, അങ്ങനെ ഈശോയുടെ, അതായത് പ്രാർത്ഥനയുടെ ഒരു ഇത് അന്തരീക്ഷം, അങ്ങനെ എനിക്കെന്തോ ഒരു അട്രാക്ഷൻ തോന്നി. വേറെ ആരും എന്നോട് പോകാനോ അങ്ങനെയൊന്നും പറയില്ല, എനിക്ക് തന്നെ തോന്നിയതാണ്. അങ്ങനെ ഞാൻ ആ സിസ്റ്റേഴ്സിനോട് ചോദിച്ചു. അങ്ങനെയാണ് കോൺഗ്രിഗേഷനിൽ ചേരുന്നത്. ചേർന്ന് കഴിഞ്ഞ് അങ്ങനെ നന്മ ചെയ്യണം, പഠനമൊക്കെ അവസാനിപ്പിച്ച് വന്നയാളാണ്. പക്ഷേ ഞാൻ അന്ന് തൊട്ട് വീണ്ടും എൻ്റെ congregation എന്നെ മാക്സിമം പഠിപ്പിക്കുമായിരുന്നു. വന്നതിന് ശേഷം അവർ B.Ed പഠിക്കേണ്ട വന്നു. B.Ed കഴിഞ്ഞിട്ട് ഞാൻ സ്കൂളിൽ ജോയിൻ ചെയ്തു. ടീച്ചറായിട്ട് ജോലി ചെയ്യുമ്പം എന്നെ തിയോളജി പഠിക്കാൻ വിട്ടു. അങ്ങനെ ബാംഗ്ലൂർ ധർമാരാമിൽ പോയി 4 വർഷം തിയോളജി പഠിച്ചു. ആ പഠനത്തിന് ശേഷം വന്ന് വീണ്ടും സ്കൂളിൽ കണ്ടിന്യൂ ചെയ്യുകയായിരുന്നു. ആ സമയത്ത് കുറച്ചുകൂടെ നമുക്ക് കൗൺസിലിങ്ങിൻ്റെ ഒരു ആവശ്യകത കണ്ടപ്പം, സഭയിൽ അങ്ങനെ ഒരു ആവശ്യമുണ്ടെന്ന് മനസ്സിലാക്കിയപ്പോൾ, ആൾക്കാർക്ക് ദൈവജനത്തിന് ആവശ്യമുണ്ടെന്ന് മനസ്സിലാക്കിയപ്പോൾ എന്നെ കൗൺസിലിംഗ് സൈക്കോളജി പഠിക്കാൻ വിട്ടു. അങ്ങനെ ഞാൻ കൗൺസിലിംഗ് സൈക്കോളജി പോയി പഠിച്ചു. പഠിച്ച് തിരിച്ച് വന്നു കഴിഞ്ഞ് കുറച്ച് നാൾ ആ കൗൺസിലിംഗ് ഫീൽഡിലായിരുന്നു. പിന്നെയാണ് ഇങ്ങനെ ഒരു പ്രൊവിൻഷ്യൽ സുപ്പീരിയർ സ്ഥാനത്തേക്കൊരു തെരഞ്ഞെടുപ്പ് വന്നത്. അപ്പോൾ ഇങ്ങനെ അത് തുടർന്നുകൊണ്ട് പോകുന്നു.
FCC സന്യാസ സമൂഹത്തിന്റെ ചങ്ങനാശ്ശേരി പ്രൊവിൻസ് അംഗവും സഭയുടെ പ്രൊവിൻഷ്യൽ സുപ്പീരിയറുമായ സിസ്റ്റർ ലിസ്മേരിയുടെ പ്രവർത്തനങ്ങൾ സന്യാസ സമൂഹത്തിനും സഭയ്ക്കും എന്നും ഒരു അനുഗ്രഹമാണ്. ഒഴിവു സമയങ്ങളിൽ ദിവ്യകാരുണ്യ സന്നിധിയിൽ പ്രാർത്ഥനയിൽ ചെലവഴിക്കുന്ന സിസ്റ്ററുടെ പ്രാർത്ഥനാ ജീവിതം സഭയിലെ മറ്റു സന്യാസിനിമാർക്ക് മാതൃകയും പ്രചോദനവുമാണ്.
പഠിച്ചു കഴിഞ്ഞ് വന്നതിന് ശേഷം കുറേ അധികം പേരെ കൗൺസിലിംഗ് ഫീൽഡിൽ, അതായത് കൗൺസിലിംഗ് സൈക്കോളജിയാണ്, അപ്പം ആ ഒരു ബേസിസിൽ കുറേ അധികം പേരെ കൗൺസിലിംഗ് ഒക്കെ നടത്തി. പക്ഷേ ഇപ്പോൾ ഇങ്ങനെ ഒരു സുപ്പീരിയർ സ്ഥാനത്തായതുകൊണ്ട് അതിൻ്റെ ഡ്യൂട്ടി ഉള്ളത് കൊണ്ട് അധികം അതിലേക്ക് അങ്ങോട്ട് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിലും കുറച്ചൊക്കെ ചെയ്യുന്നുണ്ട്.
1997 മെയ് 3-ന് ചങ്ങനാശ്ശേരി അതിരൂപത മുൻ മെത്രാപ്പൊലീത്ത മാർ ജോസഫ് പൗവത്തിലിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ നടന്ന വ്രതവാഗ്ദാന ശുശ്രൂഷയിൽ സിസ്റ്റർ ലിസ്മേരി തന്റെ ആദ്യ വ്രതവാഗ്ദാനവും സഭാവസ്ത്ര സ്വീകരണവും നടത്തി. തുടർന്ന് 2001 മെയ് 20-ന് തന്റെ നിത്യവ്രതവാഗ്ദാനം നടത്തിയ സിസ്റ്റർ സന്യാസ ജീവിതത്തിൽ 25 വർഷം പൂർത്തിയാക്കി. ചങ്ങനാശ്ശേരി ചെറുവാണ്ടൂർ പുത്തേട്ട ലൂക്കോസ് ചിന്നമ്മ ദമ്പതികളുടെ മകളാണ് സിസ്റ്റർ ലിസ്മേരി.